ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. മിതമാതിലരുളുന്ന സനാതനം തൊഴുന്നേൻ വളവില്ലിൻ വടിവണി കവിളിണ.
നീറിക്കോട് കാക്കനാട്ട് ശ്രീഭദ്രകാളി ക്ഷേത്രത്തിലെ ഒന്നാമത് ഭാഗവത സപ്താഹ യജ്ഞം സമാപന ദിവസമായ ഓഗസ്റ്റ് 18ന് യജ്ഞ സമർപ്പണ ചടങ്ങുകളോട് സമാപിച്ചു. യജ്ഞാചാര്യൻ ഭക്തകോകിലം ശ്രീകണ്ഠേശ്വരം സോമവാര്യർ തിരുമൂഴിക്കുളത്തിന്റെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് 11 മുതൽ 18 വരെ നീണ്ടുനിന്ന ഒന്നാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ ആണ് സമാപിച്ചത്.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
എന്നിട്ട് ഭഗവാൻ പറഞ്ഞ വാക്കെന്താണെന്നറിയോ? ഫണമേ ദണ്ഡവൽഭൂമോ ആശ്വചാണ്ടാളഗോധരം യാവൽ സർവേഷു ഭൂതേഷു മൽഭാവോ ന ഉപജായതേ. സാധിക്കും. നമ്മൾ ആരാണെന്ന് വിചാരിച്ചിരിക്കുന്നത്? അത്രയും മഹിമകൾ നിറച്ചു വച്ചിരിക്കുന്ന ഒരു പേടകമാണ് നമ്മൾ ഓരോരുത്തരും. പക്ഷെ നമ്മൾ എന്ത് പറയണോ? എനിക്കൊന്നും അറിയില്ല, എനിക്കൊന്നും അറിയില്ല.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ
മഹാവൈഡൂര്യമാനം വസുദേവ.
ഇന്ന് ഭഗവാന്റെ തിരുസന്നിധിയിൽ നമ്മളെല്ലാവരും ആനന്ദത്തിൽ നീരാടി.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. നീറിക്കോട് കാക്കനാട്ട് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ഒന്നാമത് ശ്രീമൽ ഭാഗവത സപ്താഹയജ്ഞം ഇന്ന് സമംഗളം പര്യവസാനിച്ചു. ധാരാളം ഭക്തജനങ്ങളുടെ സാന്നിധ്യം കൊണ്ട് വളരെ വിശേഷമായിട്ട് തീർന്നു ഇന്നത്തെ ദിവസം. ഭക്തിസാന്ദ്രമായ ഒരന്തരീക്ഷത്തിൽ ഭാഗവതം നമുക്ക് ദേവിയുടെ പാദങ്ങളിൽ സമർപ്പിക്കാൻ സാധിച്ചു. സംഘാടകരുടെയും ഭക്തന്മാരുടെയും എല്ലാവരുടെയും എന്തെന്നില്ലാത്ത അകമഴിഞ്ഞ സഹകരണങ്ങളാണ് ഇതിനെ പരിപൂർണ വിജയത്തിലേക്ക് എത്തിച്ചത്. ഇനിയും ഇനിയും ഈ ഭാഗവതാമൃതത്തിനെ ധാരാളമായിട്ട് കേൾക്കാനും പാടാനും അതിനുള്ള ഭാഗ്യം ഈ ദേവി എല്ലാ ജനങ്ങൾക്കും നൽകട്ടെ. എല്ലാവർക്കും മേലിലും സർവ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകൾ അമ്മയുടെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു.
എല്ലാം ഭഗവതിയുടെ അനുഗ്രഹം, ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട് എല്ലാം ഭംഗിയായി. ഒരുപാട് സന്തോഷമുണ്ട്.
നല്ലൊരു ഗൃഹാതുരത്വം, അതോടൊപ്പം തന്നെ ദേവിയുടെ അനുഗ്രഹവും. വളരെ സന്തോഷമുണ്ട്.
നീറിക്കോട് കാക്കനാട്ട് ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ ഒന്നാമത് ഭാഗവത സപ്താഹം നമുക്ക് ഈ കേരളത്തിലെ എല്ലാ സപ്താഹ വേദികളിലും ഒരുപാട് പേര് കേൾക്കാൻ കൊതിക്കുന്ന ആ മഹാ മനുഷ്യനെ തേജസ്സിനെ നമുക്ക് സ്വാഭാവികയോടെ കിട്ടിയത് ഏറ്റവും ഭാഗ്യമായിട്ട് കരുതുന്നത്. അത് ഞങ്ങളുടെ ആരുടെയും മിടുക്കല്ല, നമ്മുടെ ക്ഷേത്രം മേൽശാന്തി ശ്രീ ബ്രഹ്മശ്രീ സാബുശാന്തിയുടെ ഒരൊറ്റ മിടുക്കൊണ്ട് മാത്രമാണ്, പിന്നെ ഭഗവാന്റെയും ദേവിയുടെയും അനുഗ്രഹം കൊണ്ട് മാത്രം.
ഹരിശരണം. ഗുരുവായൂരപ്പന്റെയും ഭഗവതിയുടെയും അനുഗ്രഹത്താലാണ് നമ്മുടെ ഇവിടെ സപ്താഹം ഭംഗിയായിട്ട് നടക്കാൻ സാധിച്ചതും. അതുപോലെ തന്നെ കമ്മിറ്റിക്കാരുടെ നല്ലൊരു സഹകരണങ്ങളുണ്ടായിരുന്നു. എന്ത് പറഞ്ഞാലും ഒരു ഭംഗിയായിട്ട് ചെയ്യാനും അതുപോലെ തന്നെ പൈസ നോക്കാണ്ടും പിശുക്ക് കാട്ടാണ്ടൊക്കെയാണ് ഇവിടെ ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. അതുപോലെ നാമജപങ്ങളും നമ്മുടെ ആചാര്യൻ്റെ പ്രഭാഷണങ്ങളും കീർത്തനങ്ങളും ഒക്കെ വളരെ ഭംഗിയായിട്ട് ചെയ്യാനും അത് പാടാനും ഒക്കെ സാധിച്ചു ആചാര്യന്. ധാരാളം ജനങ്ങൾ എല്ലാ ദിവസവും 3 നേരം ഭക്ഷണം ഉണ്ടായിരുന്നു. 3 നേരം ഭക്ഷണം കഴിക്കാനും അതുപോലെ തന്നെ ഇതിനകത്ത് യജ്ഞത്തിൽ പങ്കെടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും പെട്ടെന്നൊരു തോന്നലാണ് സപ്താഹം ചെയ്യണമെന്ന്. എല്ലാവരും പൂർണ്ണ സമ്മതമായിരുന്നു സപ്താഹം ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നമുക്ക് ആചാര്യനെ കിട്ടിയത് വലിയൊരു ഭാഗ്യമാണ്. അദ്ദേഹത്തിന് ഒട്ടും ഒഴിവില്ല. ഒരു വർഷം കഴിയണം ആളെ കിട്ടണമെന്നുണ്ടെങ്കിൽ. നമുക്ക് പെട്ടെന്ന് അത് പറഞ്ഞപ്പോൾ തന്നെ അത് സാധിക്കാൻ പറ്റി. അതുപോലെ തന്നെ ക്ഷേത്രത്തിലും വളരെ ഒരു ചൈതന്യം വളരെ കൂടുതൽ തന്നെയാണെന്ന് വേണം പറയാനായിട്ട്. നമ്മുടെ ഈ സർപ്പക്കാട്ടിലാണെങ്കിൽ 2 പാമ്പുകളുണ്ട്. പൂജ കഴിക്കുമ്പോഴൊക്കെ വന്നിരിക്കും. 12-ാം തീയതി നമ്മൾ കണ്ടതാണ് പാമ്പിനെ. അതുപോലെ തന്നെ ഇവിടെ മൊബൈലിലൊക്കെ പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിഷ്ണുമായുടെ സാന്നിധ്യം, ഭക്തജനങ്ങളുടെ ആ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് ജനങ്ങളിങ്ങനെ എല്ലാ മാസത്തിലും ആദ്യ വെള്ളിയാഴ്ച നിറച്ച ആൾക്കാരുണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ അന്നദാനങ്ങൾ വളരെ ഭംഗിയായിട്ടൊക്കെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
പറയാനൊന്നും പറ്റുന്നില്ല. ക്ഷേത്രത്തിൽ വളരെ ആഗ്രഹിച്ചിരുന്നൊരു കാര്യമായിരുന്നു നേരത്തെ മുതൽ തന്നെ. പക്ഷെ ഇപ്പം അത് സാധിച്ചു. ശാന്തി ഇവിടെ ശാന്തി വന്നപ്പോൾ തുടങ്ങി ഞാനും മനസ്സിലിങ്ങനെ ഓർക്കുമായിരുന്നു, ഇവിടെ എന്തെങ്കിലും ഒരു സപ്താഹമുള്ള കാര്യം നടക്കണം, അത് നടന്നു കഴിഞ്ഞാൽ ഇവിടെ കുറച്ചുകൂടി നല്ലൊരു അന്തരീക്ഷവും എല്ലാ ദേവി ചൈതന്യമൊക്കെ ഉണ്ടാകുന്നൊക്കെ. അപ്പം അതിപ്പം നടന്നു. ഞങ്ങൾ പെട്ടെന്ന് കർക്കിടക മാസത്തിൽ തുടങ്ങി ചിങ്ങത്തിൽ അവസാനിച്ചപ്പോൾ അത് തന്നെ ഒരു സന്തോഷമാണ്. പിന്നെ ഇതിപ്പോൾ ഇന്ന് 8-ാം ദിവസമാണ്. ഇത് വളരെ ഭംഗിയായി നടന്നതിന് ഗുരുവായൂരപ്പനോട് നന്ദി പറയുന്നു. ഇവിടെ വന്നിരിക്കുന്ന എല്ലാ ആചാര്യരോടും ശിഷ്യരോടും എല്ലാ ആൾക്കാരോടും വന്ന് ചേർന്ന നാട്ടുകാരോടും മറ്റു വരാതിരിക്കുന്നവരോടും എവിടെയെങ്കിലും ഇരുന്ന് കാണുന്ന എല്ലാവരോടും ഞങ്ങൾ നന്ദി പറയും. ഇത്രയേ ഉള്ളൂ.
ഈ സപ്താഹത്തിൽ കൂടാൻ സാധിച്ചത് തന്നെ ദേവിയുടെ അനുഗ്രഹം, പിന്നെ സാബുശാന്തിയുടെ അനുഗ്രഹം. ഇനിയും സപ്താഹത്തിൽ പങ്കെടുക്കാൻ എനിക്ക് സാധിക്കണമെന്ന് ഞാൻ ഭഗവതിയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാവശ്യത്തെ സപ്താഹം നന്നായി, അടുത്ത തവണയും സപ്താഹം നന്നായി നടക്കണമെന്ന് ഞാൻ ഭഗവതിയുടെ അടുത്ത് നന്നായി പ്രാർത്ഥിക്കുന്നു.
ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ക്ഷേത്രത്തിലൊരു സപ്താഹം നടക്കുന്നത്. അത് ഞങ്ങൾക്ക് കുറച്ച് നാൾ മുമ്പ് ഞങ്ങൾ ഈ സാധുശാന്തി വന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊരു ഇതുണ്ടായിരുന്നത്. ശാന്തി അതിന് മുൻകൈ എടുക്കുകയും എല്ലാ കാര്യങ്ങൾക്കും ശാന്തി അതിന് നേതൃത്വം കൊടുക്കുകയും ചെയ്തപ്പോഴാണ് ഞങ്ങൾക്കിതൊരു ആശയം ഞങ്ങൾക്ക് വന്നത്. അത് എന്തായാലും നമുക്ക് ഇപ്പോൾ ഈ പരിസരത്ത് ഇങ്ങനൊരു സപ്താഹം ഇതിനു മുമ്പ് നടന്നിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും നമുക്ക് ഭഗവാന്റെയും നമ്മുടെ ദേവിയുടെയും വിഷ്ണുമായുടെയും എല്ലാവരുടെയും അനുഗ്രഹമുണ്ട്.
ഈ കാക്കനാട്ടുപറമ്പ് അമ്പലത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സപ്താഹം നടക്കുന്നത്. അതിൽ മഴയെല്ലാം മാറി നമുക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യം നിന്നത് നമ്മുടെ ദേവിയുടെയും വിഷ്ണുമായയുടെയും അനുഗ്രഹം കൊണ്ടാണ്.
നമ്മുടെ ഇവിടുത്തെ മേൽശാന്തിയുടെ ഒരൊറ്റ ആഗ്രഹം കൊണ്ടും ഗുണം കൊണ്ടുമാണ് നമുക്കിവിടെ ഈ സപ്താഹം നടത്താൻ സാധിച്ചത്. നേരത്തെ ദേവിയുടെ അനുഗ്രഹം, വിഷ്ണുമായ ഇങ്ങനെയുള്ള അനുഗ്രഹങ്ങളൊക്കെ നിലവിൽ നമുക്ക് അനുഗ്രഹിച്ചിട്ടുണ്ട്.
ഈ സപ്താഹം നടക്കുന്നതിൽ നമ്മുടെ മേൽശാന്തി സാബുശാന്തി ഇങ്ങനൊരു ഈ കാര്യത്തിന് വേണ്ടിയിട്ട് അവതരിപ്പിച്ചപ്പോൾ വർഷങ്ങളായിട്ട് ഇതുവരെയും നടത്താൻ സാധിക്കാതിരുന്ന ഈ സപ്താഹം സാബുശാന്തി വന്ന സമയത്ത് പറയും, അത് ദേവി ആഗ്രഹിച്ച് ഇരുന്ന പോലെ അതിലേക്ക് എല്ലാ കാര്യങ്ങളിലും എത്തിക്കാൻ വേണ്ടി അഹോരാത്രം ഓടി നടന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ എടുത്തു പറയേണ്ട ഒരു പേരുണ്ട്, ശ്രീ ജയപ്രസാദ്. അദ്ദേഹം ഈ കാര്യങ്ങൾക്ക് വേണ്ടി ഓരോ കാര്യങ്ങളും സാധുശാന്തി പറയുമ്പോഴും ഞങ്ങൾ കമ്മിറ്റിയിലുള്ളവർ പറയുമ്പോഴൊക്കെ എൻ്റെ പേരോ മറ്റുള്ള കാര്യങ്ങളോ ഒരു സ്ഥലത്തും എഴുതപ്പെടരുത്, എനിക്ക് വേറെ ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇതിനുവേണ്ടി അഹോരാത്രം കൊടുത്ത് നടന്നാണ്. ആ പേര് ഈ സമയത്ത് വിസ്മരിക്കാൻ ഓർമ്മിക്കാതിരിക്കാൻ പറ്റില്ല, അത് വലിയൊരു നിന്ദയാവും. അതുകൊണ്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും പറയാനുള്ളതെന്ന് നോക്കാം.
ഈ വളരെ പുരാതനമായിട്ടുള്ളൊരു അമ്പലമാണിത്. അതിൻ്റെ ചെറിയ വയസ്സ് മുതൽ ഞാനിവിടെ ഉണ്ടായിരുന്നു. ഇപ്പം അടുത്ത കാലത്താണ് പിന്നെ ഞാൻ തിരിഞ്ഞിങ്ങനെ നോക്കിയത്. ഒരു 8 വയസ്സ് മുതൽ ഞാൻ ഈ അമ്പലത്തിൽ വരുന്നുണ്ട്. അന്ന് ഈ അമ്പലം ഇത്രയൊന്നും ഇല്ല, തീരെ ചെറിയൊരു അമ്പലമാണ്. ഇന്നിപ്പോൾ ഒരുപാട് ഇതായി, ഒരുപാട് പരീക്ഷണങ്ങളായി, നല്ല നല്ല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. പലർക്കും പല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഈ അമ്പലം ഇപ്പോൾ കൊണ്ടുനടക്കാൻ സാധിച്ചതിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മുടെ മേൽശാന്തി വന്ന് ഞങ്ങൾ ഈ അമ്പലത്തിൽ വന്ന് തൊടാൻ കാരണം അത് ദേവിയുടെ അനുഗ്രഹമാണ്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള ശാന്തി ഞങ്ങൾക്ക് കിട്ടില്ല. അതിന് ഞാൻ പ്രത്യേകം ശാന്തിയോട് നമസ്കാരം പറയുന്നു.
അമ്മേ ശരണം. ഈ അമ്പലത്തിൽ ഇങ്ങനെയുള്ളൊരു സപ്താഹം നടക്കാനായിട്ട് കാരണം അതിൻ്റെ പ്രവർത്തനം നടത്തിയത് ഇതിൻ്റെ കമ്മിറ്റിക്കാരുടെ അക്ഷീണമായ പ്രവർത്തനവും അതിൻ്റെ പുറകിൽ നന്നായിട്ട് പ്രവർത്തിച്ചത് സാബുശാന്തിയുമാണ്. എന്നോട് കുറേ നാൾ മുമ്പ് പറഞ്ഞു ഇങ്ങനെ ഒരു ഇത് നടത്തണമെന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു അതൊക്കെ നടക്കും, സമയം അത് ഭഗവാനാണ് ഓരോ കാര്യങ്ങളും എപ്പോൾ നടക്കണമെന്ന് നിശ്ചയിക്കുന്നത്. ആ സമയമായപ്പോഴാണ് ഇങ്ങനെ ഒരു സപ്താഹം നടത്താൻ പറ്റിയത്. അതാ നല്ലൊരു ആചാര്യന് എത്രമാത്രം കേട്ടാലും സ്വാമിയുടെ കീർത്തനങ്ങളും ആ ആശയങ്ങൾ എല്ലാവരിലും ഭഗവാന്റെ എല്ലാ ആശയങ്ങളും എത്ര കേട്ടാലും മതിയാവൂല. അത് ഞാൻ എവിടെ ഉണ്ടെങ്കിലും എനിക്കത് കേൾക്കണമെന്നുള്ള താല്പര്യമാണ്. വായനക്കാർ ആ പാരായണം ചെയ്ത രണ്ടുപേരും വളരെ ഭംഗിയായിട്ടൊക്കെ ചെയ്ത് ഇനിയും ഇവിടെ ഒരു സപ്താഹം ഇനിയും ഇനിയും ഇങ്ങനെ ഉണ്ടാകാനായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ, ദേവി അനുഗ്രഹിക്കട്ടെ.